ഹലോ ഫ്രണ്ട്സ്, PSC മൈൻഡിലേക്ക് സ്വാഗതം. LDC ടെസ്റ്റിനായി ഏവരും നന്നായി പഠിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഇവിടെ LDCക്ക് വേണ്ടി ഏറ്റവും പ്രധാന 15 ടോപ്പിക്കുകൾ നമുക്കിവിടെ നോക്കാം. അവ വളരെ പ്രധാനപ്പെട്ടവയാണ്. അതിനാൽ ഉടൻ തന്നെ കൂട്ടുകാർ ഇനി പറയുന്ന ടോപ്പിക്കുകൾ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ വെച്ച് പഠിക്കുക. നമുക്ക് ടോപ്പിക്കുകൾ നോക്കാം. ഭൂപടം, ഗാന്ധിജിയും സ്വാതന്ത്ര്യസമരവും, ധനകാര്യ സ്ഥാപനങ്ങൾ, പഞ്ചവത്സര പദ്ധതി, ലോകവ്യാപാര സംഘടന, മൗലിക അവകാശങ്ങൾ, ആർട്ടിക്കിളുകൾ, ദുരന്തനിവാരണ അതോറിറ്റി, ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ്, ആവർത്തന പട്ടിക, ശബ്ദം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, വിവരാവകാശ നിയമം, പട്ടികജാതി പട്ടികവർഗ നിയമം, 2005 ഗാർഹിക പീഡന നിയമം. ഇവ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് ആണ്. അതിനാൽ ഉടൻ തന്നെ ഈ ടോപ്പിക്കുകൾ കവർ ചെയ്യാനായി ശ്രമിക്കുക. കൂടുതൽ പ്രധാന ടോപ്പിക്കുകൾക്കും വീഡിയോ ക്ലാസുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുതേ.